വാർത്തകൾ വിശദമായി നോക്കാം. സംവിധായകനും തിരക്കഥാകൃത്തുമായ ഹരികുമാർ അന്തരിച്ചു. അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 4 പതിറ്റാണ്ട് മലയാള സിനിമയിൽ സജീവമായ ഹരികുമാർ 18 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഹിറ്റ് സിനിമകളുടെ സംവിധായകനാണ് വിടവാങ്ങിയിരിക്കുന്നത്. എപ്പോഴായിരുന്നു മരണം? കൂടുതൽ വിശദാംശങ്ങൾ. സംവിധായകനും തിരക്കഥാകൃത്തുമായ ഹരികുമാർ അന്തരിച്ചു. അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 4 പതിറ്റാണ്ട് മലയാള സിനിമയിൽ സജീവമായ ഹരികുമാർ 18 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. സുഹൃതം, ഉദ്യാനപാലകർ, സ്വയംവരപ്പന്തൽ എന്നിവ സിനിമകളായിരുന്നു. 1981 ഇറങ്ങിയ ആമ്പൽ പൂവാണ് ആദ്യ ചിത്രം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഹിറ്റ് സിനിമകളുടെ സംവിധായകനാണിപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. എപ്പോഴായിരുന്നു മരണം? കൂടുതൽ വിവരങ്ങൾ.
അതിര, കുറച്ച് മുൻപാണ് അദ്ദേഹം മരിച്ചത്. സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്നു. അർബുദത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് ഇപ്പോൾ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. 18 സിനിമകളോളം അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. 4 പതിറ്റാണ്ടോളം മലയാള സിനിമയിൽ സജീവ സാന്നിധ്യമായിരുന്ന ഒരു ഏറെ പ്രിയങ്കരനായ, സിനിമാ ലോകത്തിന് തന്നെ ഏറെ പ്രിയങ്കരനായ ഒരു സംവിധായകൻ തന്നെയായിരുന്നു ഹരികുമാർ. ഈ ഉദ്യാനപാലകൻ, സുഹൃതം, സ്വയംവര പന്തലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ചിത്രങ്ങളായിരുന്നു. 18 ചിത്രങ്ങളാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. 1981 പുറത്തിറങ്ങിയ സിനിമയാണ് ആമ്പൽ പൂവാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം എന്ന് പറയുന്നത്. അതേ തുടർന്ന് അതിനുശേഷം 1994 MT Vasudevan നായരുടെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത സുഹൃതമാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രമായി മാറിയിട്ടുള്ളത്. ഇത്തരത്തിൽ കഥാതന്തുക്കളുള്ള ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഒട്ടനവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടില്ല എങ്കിൽ കൂടി ചെയ്ത ചിത്രങ്ങളൊക്കെ തന്നെ മലയാളികളുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന, മലയാളികൾക്ക് എന്നും പ്രിയങ്കരമായ ചിത്രങ്ങൾ തന്നെയാണ് അദ്ദേഹം സംവിധാനം ചെയ്തത്. കൂടാതെ ദേശീയ ചലച്ചിത്ര പുരസ്കാര ജൂറി അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മറ്റു പ്രധാന ചിത്രങ്ങളെന്ന് പറയാനുള്ളത് സദ്ഗമയ, പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ, പുലർവെട്ടം, സ്വയംവര പന്തൽ, ഉദ്യാനപാലകൻ, അതുപോലെ തന്നെ എഴുന്നള്ളത്ത്, ഊഴം, ജാലകം, പുലി വരുന്നേ പുലി, അയനം, ഒരു സ്വകാര്യം, സ്നേഹപൂർവ്വം മീര, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ ഒക്കെ തന്നെയാണ്. എന്തായാലും സിനിമാ ലോകം അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആശുപത്രിയിലാണ്. ആശുപത്രിയിലെ മറ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ മറ്റ് കാര്യങ്ങൾക്കൊക്കെ ശേഷം അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ വസതിയിലേക്ക് കൊണ്ടുവരുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. എന്തായാലും അത് സംബന്ധിക്കുന്ന കൂടുതൽ വിശദാംശങ്ങളൊന്നും ഈ സമയത്ത് നമുക്ക് ലഭ്യമല്ല. മറ്റൊരു കാര്യം, AK ലോഹിതദാസിന്റെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത ഉദ്യാനപാലകന് പുറമെ ശ്രീനിവാസന്റെ തിരക്കഥയിൽ സ്വയംവര പന്തൽ, ഇങ്ങനെ ഒട്ടനവധി വേറിട്ട ചിത്രങ്ങളാണ് ഹരികുമാറിന്റെ സംവിധാനത്തിൽ മലയാള സിനിമയ്ക്ക് ലഭ്യമായിട്ടുള്ളത്. നിരൂപക ശ്രദ്ധ നേടിയവയൊക്കെയായിരുന്നു ഹരികുമാർ സംവിധാനം ചെയ്തവയിൽ ചിത്രങ്ങൾ ഏറെയും. സംവിധായകൻ അതുപോലെ തന്നെ ഈ മികച്ച മലയാള ഫീച്ചർ സിനിമയ്ക്കുള്ള ദേശീയ തലത്തിൽ ഉള്ളൊരു അംഗീകാരം സുഹൃതത്തിന് ലഭിച്ചിരുന്നു. അക്കൊല്ലം മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള അവാർഡും ആ സിനിമയിൽ സംവിധാനം ചെയ്ത ജോൺസണ് ലഭിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ മലയാള സിനിമയ്ക്ക് ഒരു വലിയ നഷ്ടം തന്നെയാണ് ഹരികുമാർ എന്ന സംവിധായകന്റെ നിര്യാണത്തോടുകൂടി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മലയാള സിനിമാ ലോകമാകെ തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി Pinarayi Vijayan, പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവരും അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആതിര,
സൂര്യഗായത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ 4 പതിറ്റാണ്ട് മലയാള സിനിമയിൽ സജീവമായിട്ടുള്ള ഒരു സംവിധായകനാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം വ്യത്യസ്തമായിട്ടുള്ള സങ്കീർണതകൾ നിറഞ്ഞ കഥകളൊക്കെയായിരുന്നു. എങ്ങനെയൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകളെക്കുറിച്ച്?
ഈ MT Vasudevan നായരുടെ തിരക്കഥയിൽ മമ്മൂട്ടി നായകനാക്കി 1994 പുറത്തിറക്കിയ സുഹൃതത്തിന്റെ സംവിധായകൻ എന്ന നിലയിലാണ് ഹരികുമാർ എന്ന സംവിധായകൻ മലയാളികൾക്ക് പ്രിയങ്കരനാവുന്നത്, മലയാള സിനിമയ്ക്ക് പ്രിയങ്കരനാവുന്നത്. 1981 ആമ്പൽ പൂവാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. ഈ രചന പെരുമ്പടവം ശ്രീധരനായിരുന്നു. അത്തരത്തിൽ പെരുമ്പടവം ഉൾപ്പെടെയുള്ള MT Vasudevan Nair ഉൾപ്പെടെയുള്ളവരോടൊപ്പം പ്രവർത്തിച്ച് കഥകൾക്ക് പ്രാധാന്യമുള്ള കഥ, അങ്ങനെ വ്യത്യസ്തമായ കഥാതന്തുക്കൾ തേടിയുള്ള ഒരു സംവിധാനം തന്നെയായിരുന്നു ഈ ഹരികുമാറിന്റേത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒട്ടനവധി അനേകം സിനിമകളൊന്നും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടില്ലെങ്കിൽ കൂടി ചെയ്ത സിനിമകളൊക്കെ തന്നെ മലയാളികളുടെ മനസ്സിൽ എന്നും പ്രിയങ്കരമായിട്ട് നിൽക്കുന്നു. എന്നും അദ്ദേഹത്തിനെ അംഗീകരിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹം എന്ന സംവിധായകന്റെ പൂർണ്ണ രൂപം കാണാൻ കഴിയുന്ന കുറച്ച് സിനിമകൾ മാത്രമാണ് അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ എന്നും മലയാള സിനിമയ്ക്ക് പ്രിയങ്കരനായി തന്നെ നിൽക്കുന്ന ഒരു സംവിധായകനായിരുന്നു ഹരികുമാർ എന്ന് പറയുന്നത്. ഈ സുഹൃതമടക്കം 18 ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ മലയാളികളുടെ മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും അർബുദത്തെ തുടർന്ന് കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം ചികിത്സയിലായിരുന്നു. ചികിത്സയെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് കുറച്ച് മുമ്പാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു മരണത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ആദരാഞ്ജലികളൊക്കെയാണ് മലയാള സിനിമാ ലോകത്തു നിന്നും പലരുടെയും ഭാഗത്തു നിന്നും ഇപ്പോൾ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ആതിര.
സൂര്യഗായത്രി, പൊതുദർശനം, സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ?
അതിന് ഈ സമയത്ത് അതിനെ സംബന്ധിക്കുന്ന വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ തന്നെ ഇപ്പോഴും ആശുപത്രിയിൽ ഉണ്ട്. ആശുപത്രിയിൽ എല്ലാവരും ചർച്ച ചെയ്ത് തീരുമാനമെടുത്തതിന് ശേഷമായിരിക്കും എപ്പോഴായിരിക്കും അദ്ദേഹത്തിന്റെ മൃതദേഹം വസതിയിലേക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ ചടങ്ങുകൾ എപ്പോഴായിരിക്കും എന്നൊക്കെ തന്നെ തീരുമാനമെടുക്കുക.
ശരി സൂര്യഗായത്രി. സംവിധായകനും തിരക്കഥാകൃത്തുമായ ഹരികുമാർ അന്തരിച്ചു. അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 4 പതിറ്റാണ്ട് മലയാള സിനിമയിൽ സജീവമായ ഹരികുമാർ 18 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയാണ് തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി.